രാധാപതേ ശ്രീ വിരജാപതേ പ്രഭോ ശ്രീയപ്പതേ സർവപതേ ച ഭൂപതേ കങ്കോലജാതി ഫലപുഷ്പവാസിതം പരം ഗൃഹാണാചമനം ദയാനിധേ. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് വരികയായിരുന്നില്ലേ കഥ അല്ലേ? അവിടെയാണ് ഒരുപാട് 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 മന്ത്രങ്ങൾ കൊണ്ട് ദേവേശനെ പൂജിച്ച് നമസ്കരിച്ച് അതിനിഷ്കർഷയോടെ സർവാംഗ പൂജ നടത്തണം എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതെന്താ? ഓം നമോ നാരായണായ പുരുഷായ മഹാത്മനെ വിശുദ്ധ സത്യധിഷ്ണ്യായ മഹാഹംസായ ധീമഹി വിഷ്ണവേ മധുസൂദന. ഈ മന്ത്രം കൊണ്ടാണ് പ്രാണായാമം ചെയ്തിട്ട് ഓം വിഷ്ണവേ മധുസൂദനായ വാമനായ ത്രിവിക്രമായ ശ്രീധരായ ഹൃഷീകേശായ പത്മനാഭായ ദാമോദര സങ്കർഷണായ വാസുദേവായ പ്രദ്യുമ്നായ അനിരുദ്ധായ അധോക്ഷജായ പുരുഷോത്തമായ ശ്രീകൃഷ്ണായ നമ എന്ന ക്രമത്തിൽ ചരണം, ഗുൽഫം, ജംഘം, ഒരു കടിയുദരം, പൃഷ്ഠം, ഭുജം, കന്ധരം, കർണം, നാസിക, അധരങ്ങൾ, ഓഷ്ഠങ്ങൾ, നേത്രം, ശിരസ് എന്നീ അംഗങ്ങളെ ഓരോരോ അംഗങ്ങളായിട്ടും പൂജിക്കണം. തുടർന്ന് വിശ്വക്സേനൻ, ശിവൻ, വിധി, ദുർഗ, വിനായകൻ, ദിക്പാലന്മാർ, നവഗ്രഹങ്ങള്, മാതാക്കൾ ഇവരെയും പൂജിക്കണം. ദേവനെ പ്രദക്ഷിണം വെച്ച് മഹാഭോഗം സമർപ്പിച്ച് സാഷ്ടാംഗം നമസ്കരിക്കണം. പിന്നീടോ പിന്നീട് പ്രഭുവിനെ നമസ്കരിച്ച് ആ ഹരിമന്ദിരത്തിൽ തന്നെ കിടന്നുറങ്ങണം. ഇങ്ങനെ ശ്രീകൃഷ്ണ സേവയുടെ വിധികൾ ഞാൻ അങ്ങയെ പറഞ്ഞു കേൾപ്പിച്ചു. ഇത് ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ സമ്പാദിച്ചു തരുന്നതാണ് എന്ന് പറഞ്ഞു. ഉം. പിന്നെന്താ, ഉഗ്രസേനൻ എപ്പോഴും പറയുകയാണ്, ഹേ ബ്രഹ്മൻ, പരമാത്മാവിന്റെ ലക്ഷണം കൂടി പറഞ്ഞു കേട്ടാൽ കൊള്ളാമായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്തെല്ലാം ഭാവത്തിൽ വർണ്ണിക്കപ്പെടുന്നു? വേദവ്യാസൻ പറഞ്ഞു, ശ്രീകൃഷ്ണ ഭഗവാൻ സനാതനനാണ്. ജനിമൃതികളോ ശോകമോഹങ്ങളോ ജരയോ യുവത്വമോ ഒന്നുമില്ല. അഹങ്കാരം, വ്യാധി, ഭയം, ദുഃഖം, സുഖം, ക്ഷുത്ത്, ദാഹം, ഇച്ഛ, രതി ആദി ഇവയൊന്നുമില്ല. ആർക്ക്? പരമാത്മാവിനെ, ശ്രീകൃഷ്ണ പരമാത്മാവിനെ. ആത്മാവ് ഇച്ഛയില്ലാത്തവനും ദേഹമില്ലാത്തവനും അഹങ്കാരമില്ലാത്തവനും ശുദ്ധനും ബലവാനും ഗുണങ്ങൾക്ക് ആശ്രയീഭൂതനും ശ്രേഷ്ഠനും സ്വയം സിദ്ധനും മംഗളസ്വരൂപനും ജ്ഞാനസ്വരൂപനുമായിട്ടാണ് ഋഷികൾ അറിയുന്നത്. ജഗത്ത് ഉറങ്ങുമ്പോഴും ആത്മാവ് ഉണർന്നിരിക്കുന്നു. ജനം അവനെ അറിയുന്നില്ല. ഉറങ്ങുന്ന ആള് ഈ ഉള്ളിലിരുന്ന് നമ്മളെ ഉറങ്ങാനും ഉണർത്താനും സഹായിക്കുന്ന ആളെ ഉറങ്ങുന്ന ആളെ അറിയുന്നുണ്ടോ? ഇല്ല. അതാണ് പറയുന്നത്.
അഹങ്കാരമില്ല, വ്യാധിയില്ല, ഭയമില്ല, സുഖമില്ല, ദുഃഖമില്ല, ക്ഷുത്ത്, ദാഹം, ക്ഷുത്ത് പറഞ്ഞ വിശപ്പ്, ദാഹം, ഇച്ഛാരതി, ആദി ഇവയൊന്നുമില്ല. ആത്മാവ് ഇച്ഛയില്ലാത്തവനും ദേഹമില്ലാത്തവനും അഹങ്കാരമില്ലാത്തവനും ശുദ്ധനും ബലവാനും ഗുണങ്ങൾക്ക് ആശ്രയീഭൂതനും ശ്രേഷ്ഠനും അതുപോലെ സിദ്ധനും മംഗളസ്വരൂപനും ജ്ഞാനസ്വരൂപനുമായിട്ടാണ് ഋഷികൾ അറിയുന്നത്. ജഗത്തുറങ്ങുമ്പോഴും ആത്മാവ് ഉണർന്നിരിക്കുന്നു. ജനം അവനെ അറിയുന്നില്ല എന്ന് പറഞ്ഞല്ലോ, ഇത്രയും പറഞ്ഞല്ലോ നേരത്തെ. അവനെല്ലാറ്റിനെയും അറിയുന്നു. ആത്മാവിനെ ആരും കാണുന്നില്ല. കാണുന്നുണ്ടോ? ഇല്ലല്ലോ, ഇല്ല. അവനെല്ലാവരെയും കാണുന്നു. ആകാശത്തെ ഘടവും അഗ്നിയെ കാഷ്ഠവും പവനനെ രജസ്സും ആവരണം ചെയ്തതായി തോന്നുന്നുവെങ്കിലും അവിടെ ആർക്കും ലിപ്തരായില്ല, ലിപ്തത ഇല്ല. സ്ഫടികം വർണ്ണങ്ങളിൽ ലിപ്തമാകാതെ നിർമ്മലമായിരിക്കും പോലെ ആത്മാവും നിർമ്മലമാണ്. രാത്രിയിൽ അന്ധകാരം സൂര്യോദയത്തിൽ തിരോഭവിച്ച് വസ്തുക്കൾ ദൃശ്യമാകുന്നത് പോലെ ജ്ഞാനോദയത്തിൽ അജ്ഞാന മനസ്തമസ് ദൂരീകരികൃതമായി സ്വശരീരത്തിൽ തന്നെ പരബ്രഹ്മം പ്രത്യക്ഷമായി തീരുന്നു. ഒരേ വസ്തു ഇന്ദ്രിയവൃത്തികളെ കൊണ്ട് അനേകമായി തീരുന്നത് പോലെ പരമാത്മാവിനെ ശാസ്ത്രമാർഗങ്ങളിലൂടെ അനേക മാർഗങ്ങളിലൂടെ മുനികളെ ചിത്രീകരിക്കുന്നു. ഓരോരാൾക്ക് തോന്നിയതുപോലെ അവരുടെ ഭാവനക്കനുസരിച്ച് ചിത്രീകരിക്കുന്നു. സാക്ഷാൽ പുരുഷോത്തമനായ ഹരിയെ ശ്രീകൃഷ്ണചന്ദ്രനും ഭക്തവത്സലനും കൈവല്യനാഥനുമായ ആ ഭഗവാനെ, പൂർണ്ണവും പരബ്രഹ്മവുമായ പരമാത്മാവിനെ, സാക്ഷാൽ ശ്രീഹരിയെ നമസ്കരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് ബാദരായണനായ വ്യാസമഹർഷി യാദവന്മാർ നോക്കി നിൽക്കെ അവിടെ മറയുകയും ചെയ്തു. അവിടെ തന്നെ പറഞ്ഞു, നടന്നു പോവുകയൊന്നല്ല, അങ്ങനെയാണ് മഹാത്മാക്കൾ, ഈശ്വരത്വം ഉള്ളവര്. നാരദ മഹർഷി പറഞ്ഞു, ഹേ രാജൻ, ഇങ്ങനെ വിജ്ഞാനഖണ്ഡവും ഞാൻ അങ്ങേക്ക് പറഞ്ഞു തന്നില്ലേ? ഗർഗാചാര്യർ പാടിയ ചതുർ ഗർഗസംഹിതയാണിത്. ഇതിനെ ഗർഗഭാഗവതമെന്നും വിളിക്കാറുണ്ട്. സർവദോഷഹരവും പുണ്യപ്രദവുമാണ്. ലോ ഗോലോകം വൃന്ദാവനം ഗിരിരാജം മാധുര്യം മധുര ദ്വാരക ബലഭദ്രം വിശ്വജിത്ത് വിജ്ഞാനം എന്നിങ്ങനെ ഒമ്പത് ഖണ്ഡങ്ങൾ ഇതിലുണ്ട്. ശൃംഗാരാദി നവരസങ്ങളിൽ ശ്രീകൃഷ്ണ പരമാത്മാവും ഭാരതാദി നവഖണ്ഡങ്ങളിൽ ഭൂഖണ്ഡവും ശോഭിക്കുന്നത് പോലെ ഒമ്പത് ഖണ്ഡങ്ങളുടെ ഗർഗസംഹിതയും ശോഭിക്കുന്നു. ഭഗവാന്റെ തൃക്കൈയിലുള്ള സ്വർണ്ണമോതിരത്തിൽ നവരത്നങ്ങൾ ശോഭിക്കുന്നത് പോലെ ചതുർവർഗ ഫലപ്രദനായ ബ്രഹ്മാവിൽ സർവ വിസർഗങ്ങളെ കൊണ്ട് ഗർഗസംഹിത ശോഭിക്കുന്നു. സർഗ വിസർഗങ്ങളെ കൊണ്ട് ഗർഗസംഹിത, സർഗം വിസർഗം ഗർഗം. ഹേ രാജൻ, ഈ ഗർഗസംഹിത ശ്രവിച്ചാൽ അല്പകാലം കൊണ്ട് തന്റെ സന്തതി മുറ്റത്തോടിക്കളിക്കും. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവുമെന്ന് അർത്ഥം.
രോഗി എല്ലാ രോഗത്തിൽ നിന്നും മുക്തനാകുന്നു. ഭീതൻ ഭയത്തിൽ നിന്നും ബന്ധനസ്ഥൻ ബന്ധനത്തിൽ നിന്നും മോചിക്കപ്പെടുന്നു. ഇത് കേൾക്കുന്ന നിർധനൻ ധനവാനാകും, മൂർഖൻ പണ്ഡിതനാകും. രാജലക്ഷ്മിയോടുകൂടിയ രാജാവ് കാർത്തിക മാസത്തിൽ ഈ ഗർഗസംഹിത ശ്രവിച്ചാൽ താമസിയാതെ ചക്രവർത്തിയായി തീരും. നിഷ്കാമമായിട്ട് ആരാണോ ഈ ഗർഗസംഹിത കേൾക്കുന്നത്, ശ്രീകൃഷ്ണൻ അവൻ്റെ മനസ്സിൽ എപ്പോഴും സ്ഥിതി ചെയ്യുന്നതാണ്. ശ്രീനാരദ മഹർഷി ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കെ ആകാശമാർഗം ഉയർന്ന് അന്തർധാനം ചെയ്തു. ബഹുലാശ്വ മഹാരാജാവ് എല്ലായ്പ്പോഴും ശ്രീകൃഷ്ണൻ ലയിച്ച മനസ്സോടെ ഈ സംഹിത കേട്ട് അത്യന്തം കൃതാർത്ഥനായി എന്ന് പറയണം. ശൗനകൻ പറഞ്ഞു, അങ്ങ് ചോദിച്ചതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞു. ഇത് കേൾക്കുകയോ വായിക്കുകയോ ചെയ്താൽ കോടി യജ്ഞങ്ങളുടെ ഫലം ലഭിക്കും. അങ്ങയുടെ സമാഗമം കൊണ്ട് ഞാൻ ധന്യനും കൃതാർത്ഥനുമായി. ശ്രീകൃഷ്ണൻ പരമമായ ഭക്തിയും അതിൻ്റെ വർധനക്കും ഇത് ഉത്തമമാണ്. മുനികളുടെ വിശദമായ ഹൃദയ സരസിൽ രാജഹംസമായും സർവസുഖപ്രദായിനിയായ നാദമാധുര്യം ആസ്വദിപ്പിക്കുന്നവരുടെ കൊലോടുകൂടിയവനായും ശൂരവംശത്തിന് അവതംസമായും കരബലത്താൽ കംസനെ അനുഗ്രഹിച്ചവനായും സത്തുക്കളെ പ്രശംസി പ്രശംസിക്കുന്നവനായും ഇരിക്കുന്ന ശ്രീഹരി നമ്മെ രക്ഷിക്കട്ടെ. അത്രയല്ലാതെ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റൂലല്ലോ. ഇപ്രകാരം പറഞ്ഞു ശ്രീ ഗർഗാചാര്യൻ ശൗനകാദി മഹർഷിമാരെ സന്തോഷിപ്പിച്ച് പ്രസന്നനായിട്ട് പോകാനൊരുങ്ങി. ഒമ്പത് ഖണ്ഡങ്ങളായി സ്വർഗപ്രദായിനിയായ ഗർഗസംഹിതയെ ഭംഗിയായി പാടിക്കൊടുത്ത് ഗർഗാചാര്യൻ ഗർഗാചലത്തിലേക്ക് പോയി. ശരൽക്കാലത്ത് വിരിഞ്ഞു നിൽക്കുന്ന താമരപ്പൂവിന്റെ ശോഭയെ വെല്ലുന്നതും മുനികളാകുന്ന വണ്ടുകളെ സന്തോഷിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും വജ്രം, യവം, കമലം, ധ്വജം എന്നീ രേഖകളെ കൊണ്ട് ശോഭിക്കുന്നതും ഭക്തന്മാരുടെ ത്രിവിധ താപങ്ങളെ അകറ്റുന്നതും സ്വർണ്ണ നൂപുരങ്ങളാൽ അലങ്കൃതമായതും ചലിച്ചുകൊണ്ടിരിക്കുന്ന കാന്തിപ്രസരത്തോടു കൂടിയതുമായ ശ്രീ രാധാവതിയുടെ ചരണദ്വയത്തെ ഞാൻ ധ്യാനിക്കുന്നു. ശരദ്വിഗജ പങ്കജശ്രിയമതീവ വിദ്വേഷകം മിളിന്ദമുനിലേഠിതം കലിശകൂ കുഞ്ച ഛിന്നാവൃതം പുരത്കനകനൂപുരം ദളിതഭക്തതാപത്രയം ചലദ്യുതിപദദ്വയം ഹൃദാമി രാധാപതേ. ഇതൊക്കെ ഭഗവാനെ സ്തുതിച്ച് പിന്നെന്താ, അനിരുദ്ധന്റെ പുത്രനായിരുന്ന വജ്രനാഭനാണെന്ന് മധുരാപുരി വാണിരുന്നത്. ഈ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിന് ശേഷം യദുകുലത്തിൽ അവശേഷിച്ച വൃദ്ധ വൃദ്ധന്മാരെ, സ്ത്രീകളെയും കുട്ടികളെയും അർജുനൻ മധുരയിലേക്ക് കൊണ്ടുവന്നു. അവിടെ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് വജ്രനാഭനെ രാജാവാക്കി. മഹാപ്രസ്ഥാനം ആരംഭിക്കുന്നതിന് മുമ്പ് അഭിമന്യുസുതനായ പരീക്ഷിത്തിനെ ഹസ്തിനപുരിയിൽ കുരുകുലപതിയായി അഭിഷേകം ചെയ്യുകയും ചെയ്തു.
വജ്രനാഭൻ അന്ന് അന്ന് ചെറുപ്പമായിരുന്നു കേട്ടോ. അദ്ദേഹത്തിന് പതിനാറ് വയസ്സ് മാത്രമേ അന്ന് പ്രായമുണ്ടായിരുന്നുള്ളൂ. വജ്രൻ വജ്രനാണ് പറയാ. ഇപ്പൊ വജ്രനാഭനാണ് പൂർണ്ണമായ പേരെങ്കിലും വജ്രൻ എന്ന് പറയും. യദുകുല പുരോഹിതനായിരുന്ന ശ്രീ ഗർഗമഹർഷി ഒരിക്കൽ യാദൃശ്ചികമായ യദുസഭയിൽ എഴുന്നള്ളുകയുണ്ടായി. ആചാര്യന്റെ കാൽക്കൽ വീണ് വണങ്ങിക്കൊണ്ട് വജ്രനാഭൻ അദ്ദേഹത്തെ സ്വീകരിച്ച് സ്വർണ്ണ സിംഹാസനത്തിലിരുത്തി. അത്യന്തം ഹൃഷ്ടമാനസനായിക്കൊണ്ട് ഗർഗാചാര്യനോട് വിനയപൂർവ്വം പറഞ്ഞു, മഹർഷി, ആര് പറയുന്ന വജ്രൻ, ഞാൻ അതീവ കൃതാർത്ഥനായിക്കൊണ്ടാണ് അങ്ങയുടെ ആഗമനം. എൻ്റെ മുതുമുത്തച്ഛനായിരുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും അതുപോലെ അച്ഛൻ മുത്തച്ഛന്മാരുടെയും കഥ അങ്ങയിൽ നിന്നും ഇനിയും കേൾക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പൂർവ്വ പിതാമഹന്മാരുടെ വിരഹം ഇത്ര ചെറുപ്പത്തിൽ തന്നെ എനിക്ക് അനുഭവിക്കേണ്ടി വന്നില്ലേ? അവരുടെ സൽക്കഥകൾ കേൾക്കുമ്പോൾ മാത്രമാണ് അല്പമെങ്കിലും എനിക്ക് സമാധാനമുണ്ടാകുന്നത്. ഉഗ്രസേന മഹാരാജാവ് നടത്തിയ രാജസൂയത്തിൽ മുത്തച്ഛന്റെ ദിഗ്വിജയം ഒരിക്കൽ എനിക്ക് വിവരിച്ചു തന്നിരുന്നു. ആ മഹാരാജാവ് പിന്നീട് നടത്തിയ അശ്വമേധവും എൻ്റെ അച്ഛൻ നടത്തിയ ജൈത്രയാത്രയും വിസ്തരിച്ച് കേൾക്കാൻ ആഗ്രഹമുണ്ട്. എൻ്റെ ഈ ആഗ്രഹം നിറവേറ്റുവാൻ അങ്ങേക്ക് കഴിവുണ്ടായാലും, കഴിവല്ല കനിവ്. യുവാവായ വജ്രനാഭന്റെ ചോദ്യം കേട്ട് അതീവ സന്തുഷ്ടനായി അരി ഗർഗമഹർഷി. അദ്ദേഹം പറയാൻ തുടങ്ങി, ഹേ രാജൻ, അങ്ങ് സുഹൃതിയാണ് കേട്ടോ. രാജ്യകാര്യങ്ങളിലുള്ള നൈപുണ്യവും പിതാമഹന്മാരിലും ഗുരുജനങ്ങളിലുമുള്ള അങ്ങയുടെ ഭക്തിയും അങ്ങയുടെ ഈ ചെറുപ്രായത്തിൽ പ്രതീക്ഷിക്കാവുന്നതിലൊക്കെ എത്രയോ മടങ്ങ് വലുതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിച്ച ഈ യദുകുലത്തിന്റെ രാജാവായ അങ്ങും ഈ പവിത്ര വംശത്തിന്റെ ആചാര്യസ്ഥാനം ലഭിച്ച ഞാനും അത്യന്തം സുഹൃത്തുക്കൾ തന്നെയാണ്. അങ്ങയുടെ ആഗ്രഹമനുസരിച്ച് ഉഗ്രസേന മഹാരാജാവ് നടത്തിയ അശ്വമേധത്തിൽ അനിരുദ്ധന്റെ ദിഗ്വിജയത്തെ പറ്റി ഞാൻ വിസ്തരിക്കാം. അങ്ങ് ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളണം. ഉം. അപ്പൊ അനിരുദ്ധന് പോയിട്ടുണ്ട് ദിഗ്വിജയത്തിന്. യാദവേശ്വരനായ വജ്രനാഭന്റെ ആഗ്രഹപൂർത്തിക്ക് വേണ്ടി ഗർഗമഹർഷി ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം മുതൽ പിന്നെന്താ അവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള ലീലകൾ ചുരുക്കി പറഞ്ഞു. താൻ നിർമ്മിച്ച ഗർഗസംഹിതയിലെ കഥകൾ മുഴുവൻ രാജാവിനെ കേൾപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തുന്നോ, ഉഗ്രസേന മഹാരാജാവിന്റെ അശ്വമേധത്തെക്കുറിച്ച് വിസ്തരിച്ച് പറയാൻ തുടങ്ങി. മഹർഷി പറഞ്ഞു, ഒരിക്കൽ ശ്രീനാരദ മഹർഷി രാമകൃഷ്ണന്മാരെ കണ്ടു വന്ദിക്കാനായി തന്റെ വീണയിൽ നാരായണ നാമവും പാടിക്കൊണ്ട് ഉഗ്രസേനന്റെ യാദവ സഭയിലെത്തുകയുണ്ടായി. മഹർഷി യഥാവിധി സ്വീകരിച്ച് അർഘ്യപാദ്യാദികൾ നൽകി വന്ദിച്ചതിന് ശേഷം തന്റെ സമീപത്ത് ഒരു സ്വർണാസനത്തിലിരുത്തിക്കൊണ്ട് ഉഗ്രസേനൻ പറഞ്ഞു, മഹർഷേ, അങ്ങയുടെ ദർശനത്താൽ എൻ്റെ ജന്മവും ഈ കുലവും സഫലമാക്കപ്പെട്ടു. എന്നെ കൊണ്ട് എന്തെങ്കിലും സേവനം അങ്ങേക്ക് ആവശ്യമെങ്കിൽ ഒട്ടും മടിക്കാതെ ആജ്ഞാപിച്ചാലും.
ഉഗ്രസേന വാക്യം കേട്ട നാരദൻ അത്യന്തം ഹർഷത്തോടെ പുഞ്ചിരി തൂകി. പുഞ്ചിരി തൂക്കിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഹേ രാജൻ, ശ്രീപതിയുടെ കാരുണ്യം കൊണ്ട് അങ്ങ് സർവോത്കർഷേണ വർത്തിക്കട്ടെ. അങ്ങയുടെ ഉത്കർഷത്തിനു വേണ്ടി തന്നെ ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. ഹരികൃപ കൊണ്ട് എനിക്കിപ്പോൾ ഒന്നും തന്നെ ആവശ്യമില്ല. ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ട് ലോകസഞ്ചാരം ചെയ്യാൻ കഴിയുമാറാകണമെന്നത് മാത്രമാണ് എൻ്റെ ഇച്ഛ. പരമകാരുണികനായ അവിടുന്ന് എൻ്റെ യോഗക്ഷേമത്തിൽ സദാ ശ്രദ്ധാലുവായി വർത്തിക്കുന്നുണ്ടല്ലോ, അത് മതി എന്ന് പറഞ്ഞു. ഭഗവാന്റെ കൃപാതിരേകത്താൽ അങ്ങ് രാജസൂയം നിർവ നിറവേറ്റി കഴിഞ്ഞില്ലേ? അങ്ങയെപ്പോലുള്ള ചക്രവർത്തിമാർക്ക് രാജസൂയം അശ്വമേധം നിങ്ങൾ ത്രിലോകങ്ങളിലും കീർത്തിധാവല്യം പരത്താൻ ആവശ്യമാണ്. രാജസൂയായാലും അശ്വമേധായാലും. ഭാരതഖണ്ഡത്തിൽ ധർമ്മപുത്രർക്കും അങ്ങേക്ക് മാത്രമേ രാജസൂയം ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി അങ്ങ് അശ്വമേധം കൂടി നിർവഹിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇത്രയും നാരദ മുഖത്തിൽ നിന്നും കേൾക്കേണ്ട താമസം ഉഗ്രസേന മഹാരാജാവ് എന്ത് ചെയ്തു? അത്യന്തം ശ്രേഷ്ഠമായ അശ്വമേധ യജ്ഞം ചെയ്യണമെന്ന് മനസ്സിൽ കരുതി. പറയുമ്പോഴത്തേക്കത് ഏറ്റു. ആ സന്ദർഭത്തിൽ തന്നെ സഭയിലേക്ക് എഴുന്നള്ളിയ രാമകൃഷ്ണന്മാരെ നോക്കിക്കൊണ്ട് ഉഗ്രസേനൻ പറഞ്ഞു, ഹേ വാസുദേവ, ജഗന്നാഥ, സങ്കർഷണ, എൻ്റെ മനസ്സിലുള്ള വ്യസനം ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ. എൻ്റെ പുത്രനായിരുന്ന കംസനും അവൻ്റെ അനുചരന്മാരായ അസുരന്മാരും അനേകം മഹാപാപങ്ങൾ ചെയ്തിട്ടുണ്ട്. ഭ്രൂണഹത്യകൾ എത്രയെണ്ണം കംസൻ സ്വന്തം കൈയാൽ തന്നെ ചെയ്തിരുന്നു. എൻ്റെ പുത്രൻ എന്ന നിലയിൽ കംസൻ ചെയ്ത പാപങ്ങളുടെ പങ്ക് പറ്റി എനിക്കും ഘോര നരകങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇതെല്ലാം ഓർത്ത് ഞാൻ വലിയ ഭയത്തിന് കീഴ്പ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ശ്രീനാരദ മഹർഷി ഇപ്പോൾ അരുളി ചെയ്ത പ്രകാരം അശ്വമേധയാഗം ചെയ്യുന്ന പക്ഷം സകല പാപങ്ങളിൽ നിന്നും മുക്തനായി ഒരുവൻ പരിശുദ്ധനായിത്തീരുമെന്നറിയുന്നു. നിങ്ങളുടെ സഹായവും അനുവാദവും അനുഗ്രഹവും ഉണ്ടെങ്കിൽ എൻ്റെ ആഗ്രഹം സഫലമാകുമെന്ന് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു കുട്ടികളോട് പറഞ്ഞു. ഉഗ്രസേനന്റെ വാക്കുകൾ കേട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒട്ടുനേരം ചിന്തിച്ചു, എന്താ ഇതൊരു കഥ എന്നുള്ളത് രീതിയിൽ. ഞാൻ ഇത്രയൊക്കെ പ്രയത്നിച്ചും ഭൂഭാരം മുഴുവൻ തീർന്നിട്ടില്ല. ഉഗ്രസേനൻ അശ്വമേധം നടത്തുകയാണെങ്കിൽ ഇനിയും കുറെ ദുഷ്ടസംഹാരം സാധ്യമായിത്തീരും. ഇനി ഞാൻ നേരിട്ട് ദുഷ്ടസംഹാരം ചെയ്യില്ലെന്ന് വി വിദൂരഥവധത്തിന് ശേഷം പ്രതിജ്ഞ ചെയ്തതാണല്ലോ. ഈ യാഗത്തിന്റെ മുന്നോടിയായി ഒരു ദിഗ്വിജയം നടത്തി എൻ്റെ പുത്രപൗത്രാദികളെ കൊണ്ടത് ചെയ്യിക്കാം. ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഭഗവാൻ പുഞ്ചിരി പൂണ്ടുകൊണ്ട് പറഞ്ഞു, ഹേ രാജൻ, എന്നാൽ വധിക്കപ്പെട്ട കംസൻ സകല പാപങ്ങളിൽ നിന്നും മുക്തനായി എൻ്റെ സാരൂപ്യമെത്തി.
പ്രാ സാരൂപ്യമുക്തി പ്രാപിച്ചു. അതുകൊണ്ട് പാപഭാരത്തെപ്പറ്റി ചിന്തിച്ചങ്ങ് ഒട്ടും വ്യസനിക്കേണ്ട ആവശ്യമില്ല. എന്തിനിങ്ങനെ പാപമുണ്ടെന്ന് വെച്ചാൽ പാപമില്ല. എങ്കിലും കീർത്തിയെ ലക്ഷ്യമാക്കി അശ്വമേധം നടത്തണമെന്ന ആഗ്രഹം ശരി തന്നെ, അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു. അപ്പൊ ഗർഗമഹർഷി ഇപ്പൊ ഗർഗമഹർഷി കഥ പറഞ്ഞു കൊടുക്കുന്നല്ലേ, പറയ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഹേ വജ്രനാഭ, ഇങ്ങനെ ശ്രീകൃഷ്ണവാക്യം കേട്ട അതീവ സന്തുഷ്ടനായ ഉഗ്രസേന മഹാരാജാവ് എന്ത് ചെയ്തു എന്നോ, അശ്വമേധത്തിന്റെ വിധിയെപ്പറ്റി ശ്രീനാരദ മഹർഷിയോട് ചോദിച്ചു. ഏതു തരം കുതിരയാണ് ദിഗ്വിജയത്തിന് അയക്കേണ്ടതെന്നും അതിൻ്റെ ലക്ഷണങ്ങളും ആചാര്യന്മാർ ഋത്വിക്കുകളും മറ്റുമായ ബ്രാഹ്മണർ എത്ര വേണമെന്നും ദാനദക്ഷിണ എത്ര വേണമെന്നും അങ്ങനെ അതിൻ്റെയൊക്കെ കണക്ക്. അതുമല്ല അശ്വമേധത്തിന്റെ വിധികളും നിയമങ്ങളും തനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരണമെന്ന് രാജാവ് അപേക്ഷിച്ചു. രാജാവിന്റെ ചോദ്യം കേട്ട നാരദ മഹർഷി ഭഗവാനെ നോക്കിക്കൊണ്ട് പറഞ്ഞു തുടങ്ങി. വെളുത്ത ദേഹം, തുടുത്ത മുഖം, മഞ്ഞ നിറത്തിലുള്ള രോമ വാല്, കറുത്ത ചെവികൾ ഇവയുള്ളൊരു കുതിരയെ മധുമാസത്തിലെ വെളുത്ത വാവിനാൽ ദിഗ്ജയത്തിന് വിടണം. വീരന്മാരായ ഭടന്മാർ അതിന് പിന്നാലെ അതിനെ അതിനെ രക്ഷിച്ചുകൊണ്ട് സഞ്ചരിക്കണം. ആ അശ്വം ചെന്നെത്തുന്ന രാജ്യങ്ങളിൽ നിന്നും കപ്പം വാങ്ങിക്കൊണ്ട് ആ രാജാക്കന്മാരെ യാഗത്തിന് ക്ഷണിക്കേണ്ടതാണ്. യജമാനൻ സ്വമന്ദിരത്തിൽ വ്രതമെടുത്തുകൊണ്ട് പത്നി സമേതം സ്ഥിതി ചെയ്യണം. കുതിര എത്ര പ്രാവശ്യം മലമൂത്ര വിസർജനങ്ങൾ ചെയ്യുന്നുവോ അത്രയും തവണ ബ്രാഹ്മണരെ കൊണ്ട് ആജ്യാഹുതികൾ ചെയ്യിക്കേണ്ടതാണ്. കുതിരയുടെ നെറ്റിമേൽ സ്വന്തം നാമം എഴുതിയ സ്വർണ്ണത്തകിട് പതിച്ചിരിക്കണം. അശ്വമേധത്തിനുള്ള കുതിരയെ ഇതാ വിട്ടിരിക്കുന്നു എന്ന് നാട് മുഴുവൻ വിളംബരം ചെയ്യിക്കണം. കുതിരയെ വിടുന്ന സമയത്ത് ഇരുപതിനായിരം വിപ്രന്മാർക്ക് സ്വർണം ദക്ഷിണ ചെയ്യണം. വേദജ്ഞന്മാരും സർവശാസ്ത്ര പാരംഗതരുമായ ബ്രാഹ്മണർക്ക് നൂറ് കുതിര, നൂറ് ഗജശ്രേഷ്ഠന്മാർ, നൂറ് തേര്, ആയിരം പശുക്കൾ, ഇരുപത് ഇരുപത് ഭാരം സ്വർണം എന്നിങ്ങനെ ഓരോരുത്തർക്കും കൊടുക്കണം. ഉം. ഈ ദക്ഷിണ ആദ്യം ആദ്യവും അവസാനവും വേണം കേട്ടോ. ഒരു പ്രാവശ്യം പോരാ, ഒന്നിക്കൽ സ്വീകരിക്കുമ്പോൾ പോരാ, അല്ലെങ്കിൽ സമർപ്പിക്കുമ്പോൾ പോരാ, രണ്ട് പ്രാവശ്യം. യജമാനൻ ബ്രഹ്മചര്യം ദീക്ഷിച്ച അസിദ്ധാരാവ്രതമെടുക്കണം. ദീനന്മാർക്ക് നിത്യേന അന്നദാനം ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ഒരു വർഷം കഴിച്ചു കൂട്ടണം. രാജൻ, ഇനി അങ്ങ് ഗർഗമഹർഷിയെ വരുത്തി മേൽ വേണ്ടതെല്ലാം ചെയ്തു കൊള്ളുക. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് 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 അവസാനം അവര് പാപ്പറാവണമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.